തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ലാസ്യ two K twenty five എന്ന പേരിൽ ആർട്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അഭിനേതാവും സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്ററുമായ എസ് സൂര്യലാൽ ആർട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി തൊടുപുഴയുടെ അഭിമാനമായി മാറിയ ഡീപോൾ പബ്ലിക് സ്കൂൾ പഠന പാഠ്യേതര രംഗങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഡീപോൾ സ്കൂളിലെ ആർട്സ് ഫെസ്റ്റ് ലാസ്യ two K twenty five എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. അഭിനേതാവും സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്ററുമായ എസ് സൂര്യലാൽ ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പഠനത്തോടൊപ്പം കല അഭ്യസിക്കണമെന്നും കഥയില്ലാത്തിടത്ത് കലാപമുണ്ടാകുമെന്നും എസ് സൂര്യലാൽ പറഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ കലയുടെ പ്രസക്തി, ഇവിടെ ഇപ്പോൾ ആർട്സ് ഡേ നടക്കുകയാണ്. അപ്പോൾ കലയുടെ പ്രസക്തി എന്ന് പറയുന്നത് കലയില്ലാത്തടത്ത് കലഹമുണ്ടാവും, കലാപമുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു കല അഭ്യസിച്ച് വേണം മുമ്പോട്ട് പോകുവാൻ. പലപ്പോഴും നമ്മളെ അടയാളപ്പെടുത്തുക. എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്നെ ബിന്ദു പത്മകുമാർ എന്നയാളാണ് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ആദ്യം വിളിക്കുക. അപ്പോൾ എനിക്ക് ബിന്ദു ടീച്ചറിനെ ടീച്ചർ എന്നതിൽ ഉപരിയായി ടീച്ചറിനെ എനിക്കറിയാവുന്നത് കവിയത്രി എന്ന നിലയിലാണ്. ടീച്ചർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിങ്ങളോടൊപ്പം നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു കല നമ്മളിവിടെ അത് ആ, അഭ്യസിക്കണം. നമുക്ക് ഈ കാലഘട്ടത്തിൽ നിന്നും ഇവിടെ നിന്നും കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു റൈഫയും ഇവിടെ ഒരു സുനിലും ഒരു റോണിയും ഒക്കെ ജീവിച്ചിരുന്നുവെന്ന് അടയാളപ്പെടുത്തിയിട്ട് വേണം നമുക്ക് കടന്നു പോകാൻ. അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു കല നിങ്ങളുടെ ആ, അഭ്യസിച്ച് മുമ്പോട്ട് പോകണം. പലപ്പോഴും ഇപ്പൊ ഈ ആർട്സ് ഫെസ്റ്റിനൊക്കെ നിങ്ങൾ ഒരു ചമ്മലോടുകൂടിയൊക്കെ നിൽക്കും, മത്സരത്തിലൊക്കെ പങ്കെടുക്കാതെ അല്ലേ? കുറച്ചു പേരൊക്കെ കുറച്ചു പേർക്കൊക്കെ മടിയാണ്, സ്റ്റേജിൽ കയറാൻ മടിയാണ്. എനിക്കൊരു എനിക്ക് സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ കയറുന്ന ഒരു ആവേശമായിരുന്നു. ഈ സ്റ്റേജിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ രണ്ട് വിഭാഗം കൂട്ടുകാരുണ്ട്. എടാ, നീ അതിന് ചേര്, ഇതിന് ചേര് എന്ന് പറയുന്ന കൂട്ടുകാരുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരുമുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് ഒരു തീരുമാനമെടുക്കുവാൻ. അപ്പോൾ ഒരു നല്ല തീരുമാനമെടുക്കുവാൻ സ്വാധീനം ചെലുത്തുന്ന ഒരുപാടുള്ള ഒരുപാട് പേരുണ്ട്. അവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മൾ പോസിറ്റീവ് എടുക്കുക, നെഗറ്റീവ് കളഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുക. കാരണം കുഞ്ഞാമൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ.
പഠനത്തോടൊപ്പം കലാകായിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നതെന്ന് school principal father Sibi K John പറഞ്ഞു.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ആർട്സ് ഫെസ്റ്റ് ഇന്ന് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്നും നാളെയും കുട്ടികൾക്ക് ആർട്സ് ഫെസ്റ്റിൻ്റെ ദിവസങ്ങളാണ്. തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂള് സ്ഥാപിതമായിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കലാകായിക രംഗങ്ങളിൽ പഠനത്തോടൊപ്പം തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഡീപോൾ പബ്ലിക് സ്കൂള് ഇതിനോടകം വളർന്നു കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് സാംസ്കാരിക വകുപ്പ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ശ്രീ എസ് സൂര്യലാൽ ആണ്. അദ്ദേഹം വിവിധങ്ങളായ മേഖലകളിൽ, സാംസ്കാരിക മേഖലകളിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ആളാണ്. ചലച്ചിത്ര നടനും അതോടൊപ്പം മറ്റ് സാംസ്കാരിക മേഖലകളിൽ തൻ്റെ പങ്കാളിത്തം ഉറപ്പിച്ചിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭയായ ശ്രീ സൂര്യലാൽ ഇന്ന് ഇവിടെ സന്നിഹിതനായിരുന്നു. ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഈ രണ്ട് ദിവസങ്ങൾ കുട്ടികൾ തങ്ങളുടെ വിവിധങ്ങളായ കലാരൂപങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. ഡീപോൾ പബ്ലിക് സ്കൂള് കലാകായിക രംഗങ്ങളിലും അതുപോലെ പഠനത്തിലുമെല്ലാം മികച്ച സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ ക്ലമന്റ് കൊടകലിൽ അധ്യക്ഷനായിരുന്നു. Bursar father Joseph Parakunnel, arts club secretary Raifa Nisar, Niranjana D എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.